ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel A Word for Happiness. എല്ലാവർക്കും സുഖാണല്ലോ അല്ലേ? എനിക്ക് സുഖമാണ്. ഇന്ന് വീക്ക് ഓഫ് ആണ്, ജോലിക്ക് പോയില്ല. വീട്ടിലെ ജോലികളെല്ലാം തീർത്ത് ഒതുക്കി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു നോർമൽ ഒരു കൊച്ചു വിഷയം നിങ്ങളുമായിട്ട് ഒരു പക്ഷേ എല്ലാവരും അനുഭവിക്കുകയും പലർക്കും അത് മനസ്സിലാക്കാൻ, സ്വയം മനസ്സിലാക്കാൻ പറ്റാതിരിക്കുകയും ചെയ്യുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ഒരു ചെറുതായിട്ടൊരു വീഡിയോ. മനസ്സമാധാനം ഒട്ടുമില്ല, ആകെ ടെൻഷനാണ് എന്ന് എപ്പോഴും പറയുന്ന ഒരാളാണോ നിങ്ങൾ? എന്താ അതിന് കാരണമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? സത്യസന്ധമായി തന്നെ ആലോചിക്കുക. അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും ഉത്തരം നിങ്ങൾ സ്വന്തം മനസ്സിനോട് പറയുക. മനസ്സിലൊട്ടും കള്ളത്തരം കാണിക്കാൻ പാടില്ല. സത്യസന്ധമായിരിക്കണം ഉത്തരങ്ങൾ. ഓക്കെ, ഒരു വെറും സിമ്പിൾ ക്വസ്റ്റ്യൻ ആണേ. നിങ്ങളുടെ മക്കൾക്ക് എക്സാം ആണെങ്കിൽ അവരെക്കാളും ടെൻഷൻ അടിക്കുന്നത് നിങ്ങളാണോ? ഉത്തരം സ്വയം നൽകിയാൽ മതി, എന്നോട് പറയണ്ട. കൂട്ടത്തിൽ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കൂടെ കേൾക്കുക. നിങ്ങൾ അതുപോലെയാണോ? ആ കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങളുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം നിങ്ങൾക്ക് സ്വയം കണക്ട് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്നാലോചിക്കുക. അതായത് നിങ്ങളുമായിട്ടൊന്ന് കമ്പയർ ചെയ്യുക ഞാൻ പറയുന്ന കാര്യങ്ങൾ. ഇതായത് എക്സാമുള്ള കുട്ടികൾ കൂടെയുണ്ടെങ്കിൽ ഏത് നേരവും അവരുടെ പുറകെ നടന്ന് പഠിച്ചോ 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 എന്ന് ചോദിച്ച് അവർക്കൊന്ന് ശ്വാസം വിടാൻ പോലും സമയം കൊടുക്കാതിരിക്കുക. അത് പോരാതെ നിങ്ങളുടെ ശ്വാസം കൂടെ നിലച്ചു പോകുന്ന രീതിയിലുള്ള അത്രയും ടെൻഷൻ അടിക്കുക. ഇനിയിപ്പോൾ കുട്ടികൾ പഠിക്കുന്ന ദൂരെയാണെങ്കിൽ, അതായത് വീട്ടിൽ നിൽക്കുക, ഹോസ്റ്റലൊക്കെ നിന്ന് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ എക്സാമിൻ്റെ സമയം അല്ലാത്ത സമയം എപ്പോഴാണെങ്കിലും ഇങ്ങനെ ഏത് നേരം ഫോൺ വിളിച്ചിട്ട് പഠിച്ചോ പഠിച്ചോ അല്ലെങ്കിൽ കഴിച്ചോ കഴിച്ചോ എന്നിങ്ങനെ ഫോൺ ചെയ്ത് ബുദ്ധിമുട്ടിക്കുക. ശരിയാണ്, നിങ്ങൾ നിങ്ങളുടെ മനസ്സമാധാനത്തിന് വേണ്ടി ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യുമല്ലോ എന്നുള്ളൊരു മനസ്സമാധാനത്തിന് വേണ്ടിയായിരിക്കും നിങ്ങളിതൊക്കെ സമയാസമയം ചെയ്യുന്നത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക, അതിനോടൊപ്പം നിങ്ങൾ ഓരോ ഫോൺ കോൾ വഴിയിലും അത് പിള്ളേരിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും കൂടി ഒന്ന് ആലോചിച്ച് നോക്കുക. ഇൻഡയറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ അവരുടെ കോൺസെൻട്രേഷൻ, കോൺഫിഡൻസ് ഒക്കെ, കാരണം ഒരാൾ വന്ന് ചോദിച്ചാൽ മാത്രമേ എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരു നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ കോൺസെൻട്രേഷൻ, കോൺഫിഡൻസ് ലെവലൊക്കെ. ആ ഒരു ലെവലിലോട്ട് ഇങ്ങനെ പിള്ളേർ താണ് താണ് പോകുന്നുണ്ട്. അത് നമ്മൾ അറിയുന്നില്ല. മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആസ് എ പാരൻറ്റ് നമ്മളൊരു കാര്യം മാത്രമേ ചെയ്യേണ്ടുള്ളൂ, പഠിക്കുന്നതും കഴിക്കുന്നതും അവർക്ക്, അതായത് കുട്ടികൾക്ക് വേണ്ടിയാണെന്നുള്ളൊരു ബോധം അവരിൽ ഉണ്ടാക്കിയെടുക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് അവർ ചെയ്യുന്നതിനനുസരിച്ച് അവർക്ക് മോറൽ സപ്പോർട്ടായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ സമയാസമയം ചെയ്തു കൊടുക്കുക എന്നുള്ളത് മാത്രമേ നമ്മളൊരു പാരൻറ്റ് എന്നുള്ള രീതിയിൽ ചെയ്യാനുള്ളൂ. അല്ലാതെ അവരുടെ കൂടെ നടന്ന് എപ്പോഴും അത് ചെയ്ത് ചെയ്യുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ ഡയറക്ഷൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നമ്മൾ അവർക്കൊരിക്കലും മാത്രം കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ചെറിയൊരു വീഴ്ച പറ്റുമ്പോൾ അവർക്ക് തന്നെ തോന്നും ഞാൻ ചെയ്തത് ശരിയായില്ല. അങ്ങനൊരു തോന്നലുണ്ടെങ്കിൽ മാത്രമേ അവർ പഠിക്കുകയുള്ളൂ, സ്വയം ബോധം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ അവർ ചെയ്യുന്നതൊക്കെ നമുക്ക് വേണ്ടിയായിരിക്കും, അമ്മയ്ക്ക് വേണ്ടി അല്ല അച്ഛന് വേണ്ടി എന്നുള്ളൊരു ചിന്തയിൽ മാത്രമായിരിക്കും ചെയ്യുക. അതൊരിക്കലും സക്സസ്ഫുൾ ആവുകയുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെയുള്ളൊരു കാര്യം, അതെല്ലാവരും എപ്പോഴും എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കുട്ടികളുടെ മറ്റൊരു കുട്ടിയുമായിട്ട് താരതമ്യം ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ ആ കുട്ടിയെ പോലെ തന്നെ എൻ്റെ കുട്ടിയും പെർഫോം ചെയ്യണമെന്ന് ശാഠ്യം പിടിക്കുക. അങ്ങനെയാണ്, അങ്ങനത്തെ ഒരു ഇതുണ്ടെങ്കിൽ അവരുടെ പാരൻറ്റുമായിട്ട് നമ്മളെയും, അതായത് ഏത് കുട്ടിയുമായിട്ടാണ് നമ്മുടെ കുട്ടിയെ താരതമ്യം ചെയ്യുന്നത്, ആ കുട്ടികളുടെ പാരൻറ്റുമായിട്ട് നമ്മളെയും കൂടി ഒന്ന് താരതമ്യം ചെയ്യുക. അവരുള്ള ലെവലിൽ തന്നെയാണോ നമ്മളുള്ളത്, അല്ല അവർക്കുള്ള കഴിവുകളിൽ അതേ ലെവലിൽ തന്നെയാണോ നമ്മൾക്കുള്ളത് എന്നൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. എന്തായാലും നമ്മുടെ കുട്ടികളല്ലേ, നമ്മുടെ ലെവലിലല്ലേ വരത്തുള്ളൂ. അതിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നല്ലാതെ മറ്റൊരു കുട്ടിയുമായിട്ട് കമ്പയർ ചെയ്ത് ചെയ്താൽ ആസ് യൂഷ്വൽ എല്ലാവരും പറയുന്ന പോലെ പിള്ളേരുടെ കോൺഫിഡൻസ് പോവുകയുള്ളൂ. പ്രത്യേകിച്ച് ഒരു കാര്യം ഉണ്ടാവില്ല. നമ്മളുടെ കോൺഫിഡൻസ് ലെവൽ പ്ലസ് നമ്മുടെ ടെൻഷൻ ലെവൽ കൂടുകയാണ് ചെയ്യും. കോൺഫിഡൻസ് ലെവലിൽ നമ്മുടെ ടെൻഷൻ ലെവൽ കൂടി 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 വേറെ വല്ല പ്രശ്നങ്ങളും നമുക്കുണ്ടാവുകയും ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ, അതായത് കുട്ടികളുടെ എക്സാം കാരണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം നമ്മൾ അനുഭവിക്കുന്ന ടെൻഷൻസ് അതൊക്കെ ഒന്ന് ഇച്ചിരിയൊക്കെ കൺട്രോൾ ചെയ്യാൻ കഴിയും. ഇത് സത്യസന്ധമായിട്ട് ഉൾക്കൊള്ളണം. പാതി ഉൾക്കൊണ്ട് കഴിഞ്ഞിട്ട് പാതി ഉൾക്കൊള്ളാൻ പറ്റിയില്ല, അങ്ങനെ ആയാലും ഒരിക്കലും നമുക്കത് ആ ടെൻഷൻ ഫ്രീ ആവാനിരിക്കില്ല. അവരവരുടെ വഴിക്ക് വിടുക, അവർ നല്ലത് ചെയ്യുമെന്ന് അവരിൽ വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക. പിള്ളേരുടെ മേളിൽ നമുക്കൊരു വിശ്വാസം വേണം. പ്ലസ് അവരുടെ പ്രശ്നങ്ങളും അവർ പ്രശ്നങ്ങൾ കേൾക്കുക, അതിനുള്ള പരിഹാരം കൊടുക്കുക, അവർക്ക് 100% മോറൽ സപ്പോർട്ടായിട്ട് നിൽക്കുക. അത്ര മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. നമ്മളുടെ ടെൻഷനും കുറയും, അവർക്കും നമ്മളെ കൊണ്ടുള്ള ശല്യം കുറയും. അവർക്ക് മനസ്സിലാവും നമ്മൾ ആർക്ക് വേണ്ടിയാണ് ഇത്രയൊക്കെ കഷ്ടപ്പെടുന്നത്, അവർക്ക് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി തന്നെയാണ് നമ്മളിതൊക്കെ പറയുന്നതെന്ന് അവർക്ക് ഉൾക്കൊള്ളാനും കഴിയും. അതാണ് ഈ ടെൻഷൻ കുറച്ച് കുറച്ച് കഴിഞ്ഞ് അവരോടുമായിട്ട് മിങ്കിൾ ചെയ്താലുള്ള ഗുണമുണ്ടാവുക. അവർ നമ്മളടുത്തേക്ക് വരും, നമ്മൾ അവരുടെ അടുത്തേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. നെക്സ്റ്റ്, നിങ്ങൾ ഒരു കൂട്ടം ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ആളോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോകുന്ന ആളോ ഒക്കെ ആണെങ്കിൽ അവരോടുള്ള ചോദ്യമാണ് അടുത്തത്. ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ ഗ്രൂപ്പുകളായിട്ട് ചെയ്യുന്ന ആക്ടിവിറ്റീസ് ഇല്ലേ, ലൈക്ക് അയൽക്കൂട്ടം, ചില പല മീറ്റിങ്ങുകൾ, യാത്രകൾ, അതൊക്കെ ഉണ്ടാവില്ലേ. അങ്ങനെ ഒരുപാട് ആളുകളുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അങ്ങനെ വർക്ക് ചെയ്യുന്ന ആളുകളോടുള്ളൊരു ചോദ്യം അതാണ് ഇത്. അവിടെയുള്ള ഒരാൾ അതിനകത്ത് തന്നെയുള്ള വേറൊരാളെ പറ്റി ആരോടും പറയരുത് എന്ന് പറഞ്ഞൊരു കാര്യം നിങ്ങളോട് പറയുന്നു. മനസ്സിലായില്ലോ? പരദൂഷണം എന്ന് വേണമെങ്കിൽ പറയാം.
അയാൾക്ക് സപ്പോർട്ട്, ആ പറയുന്ന ആൾക്ക് സപ്പോർട്ടായി ചിലപ്പോൾ നിങ്ങൾക്ക് അയാളെ പറ്റി മറ്റേയാളെ പറ്റി നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് അഭിപ്രായം ഉണ്ടാവുമായിരിക്കും. അപ്പോൾ നമ്മൾക്കൊരാളെ കൂട്ട് കിട്ടിയില്ല, നമ്മളുടെ ആ ഒരു അഭിപ്രായം പറയാൻ ഒരാൾ കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളതിന് സപ്പോർട്ടായിട്ട്, അയാൾക്ക് സപ്പോർട്ടായിട്ട് ആ അങ്ങനെ ആയിരുന്നു, എനിക്കും അനുഭവം ഉണ്ടായിരുന്നു എന്ന് തിരിച്ചു പറയുകയോ, അല്ലെങ്കിൽ ഇയാൾ പറഞ്ഞ കാര്യം അതേ കാര്യം മറ്റൊരാളോട് ഇനിയും വേറൊരാളോട് പറയരുത് എന്ന് പറഞ്ഞ് പറയുകയോ ചെയ്യുന്ന ഒരാൾ, അങ്ങനത്തെ ഒരു ടൈപ്പ് ആളാണോ നിങ്ങൾ? സ്വയം ആലോചിച്ചിട്ട് വേണം ഉത്തരം പറയാൻ. മറ്റുള്ളവർ നമ്മുടെ മനസാക്ഷിക്ക് അറിയാലോ നമ്മളെന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മറുപടി സ്വയം കൊടുക്കും. അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ, ആണാണ് നിങ്ങളെങ്കിൽ ബാക്കി കൂടെ കേൾക്കുക. നിങ്ങൾ പറഞ്ഞ കഥ നിങ്ങളിൽ നിന്ന് കേട്ട ഒരാൾ അത് ആരെക്കുറിച്ചാണോ നിങ്ങളോട് പറഞ്ഞത് അയാളോട് തന്നെ പോയി പറയുന്നു. അല്ലെങ്കിൽ നിങ്ങളോട് ആദ്യം പറഞ്ഞ ആൾ തന്നെ നിങ്ങൾ സപ്പോർട്ടായി അയാളോട് പറഞ്ഞ കാര്യങ്ങൾ മറ്റേയാളോട് പോയി പറയുന്നു. Not the point. അയാൾ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ആദ്യം നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ എവിടെയും ഉണ്ടാവില്ല, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായി? മറ്റുള്ളവർ പറഞ്ഞതൊന്നും എവിടെയുമില്ല. നിങ്ങളോട് മാത്രം അയാൾക്ക് ആരെക്കുറിച്ചാണോ നിങ്ങളോട് പറഞ്ഞത് അയാൾക്ക് ദേഷ്യമാവുകയും ചെയ്യും. പിന്നെ അയാളെ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കാൻ പോലും നിങ്ങൾക്കാവില്ല. എന്തോ ഒരു വലിയ തെറ്റ് ചെയ്ത ആളായി മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ മാറുകയും ചെയ്യും. ഉള്ള മനസ്സമാധാനം പോകുന്നല്ലാതെ ഒരു ഗുണവും ഉണ്ടായില്ലല്ലോ. അതൊക്കെ തന്നെയാണ് കാര്യം. ഒരു നല്ല ബന്ധവും പോയി, അല്ലേ? ഒന്ന് ഓർത്തു നോക്കൂ, ഇങ്ങനെ എത്ര ആളുകൾക്ക് എത്ര തവണ സംഭവിച്ചുവെന്ന്. ഇങ്ങനെ ഒരു സമാധാനക്കേട് ഒഴിവാക്കാൻ ഒരൊറ്റ കാര്യമേ ചെയ്യേണ്ടതുള്ളൂ. ഇതുപോലെ അപവാദ പ്രചരണവുമായിട്ട് വരുന്നവരോട് ഡയറക്റ്റായിട്ട് പറയാം, എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല, സമയവുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ പറയാനുള്ളൊരു ധൈര്യമില്ല, അയാളുടെ മുഖത്തൊക്കെ അങ്ങനെ പറയാൻ പറ്റുന്നില്ല എങ്കിൽ ഒരു വാക്ക് പോലും അഭിപ്രായം പറയാതെ മുഴുവൻ കേട്ടുകൊള്ളുക. ഈ ചെവിയിലൂടെ കേട്ട് ഈ ചെവിയിലൂടെ പുറത്തോട്ട് കളയുക എന്ന് പണ്ടുള്ളവർ പറയുന്നില്ലേ, അതുപോലെ ഒന്നും മനസ്സിൽ കൊള്ളിക്കാതെ കേൾക്കുക, കേട്ടത് അതുപോലെ തന്നെ വിടുക. ഇതുപോലെ തന്നെ മറ്റൊരാളോട് പറയൂ എന്ന് പറഞ്ഞിട്ട് അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ പോകാനും പാടില്ല. പിന്നെ ഒരു മനസ്സമാധാനക്കേടും അതിനെ ചൊല്ലി വേണ്ടല്ലോ, അല്ലേ? ഇനി എൻ്റെ മൂന്നാമത്തെ ചോദ്യം, എല്ലാവരും എന്നെയാണോ നോക്കുന്നത്? എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇങ്ങനെ ചെയ്താൽ ആളുകളെന്തെങ്കിലും വിചാരിക്കുമോ? തൊട്ടു മുന്നിലുള്ള ആളുകൾ എന്നെ നോക്കി കളിയാക്കി ചിരിച്ചോ? അങ്ങനെ ഒരുപാട് സംശയങ്ങളും ഇവരൊക്കെ എനിക്കെതിരാണെന്നൊക്കെ ചിന്ത ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരാളാണോ നിങ്ങൾ? വല്ലാത്തൊരവസ്ഥയാണത്, എനിക്കറിയാം. സത്യം പറയാലോ, എനിക്കും ഇത് അത്യാവശ്യം നല്ലോണം തന്നെ ഉണ്ടായിരുന്ന കാര്യമാണ്. മറ്റുള്ളവരെന്ത് വിചാരിക്കും? ഒരു നല്ലൊരു പണ്ടൊക്കെ ജീൻസ് ഇടുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സംഭവമായിരുന്നു. ഒരു ജീൻസ് ഇടുക, അല്ലെങ്കിൽ നമ്മളൊരു ഡാൻസ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ, അല്ലെങ്കിൽ വല്ലതും എഴുതി ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആളുകൾ എന്ത് ചിന്തിക്കും, ആളുകൾ എന്ത് ചിന്തിക്കും എന്നുള്ള ചിന്ത വല്ലാതെ എന്നെ അലട്ടിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ അനാവശ്യ ചിന്തകൾ ഒരുപാടായപ്പോൾ ഞാനൊന്ന് ഇരുത്തി ആലോചിച്ചു, ഞാൻ എത്ര പേരെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കാറുണ്ട്?
ചിലപ്പോൾ ചിലരുടെ ഡ്രസ്സിങ്ങൊക്കെ കണ്ട് അടുത്തിരിക്കുന്ന ആളോടൊരു കമൻറ്റ് പാസ്സാക്കുമെന്നല്ലാതെ അയാൾ മുന്നിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അയാളെ പറ്റി ചിന്തിക്കാനോ അയാളെ പറ്റി ചർച്ച ചെയ്യാനോ എൻ്റെ കയ്യിൽ സമയം ഉണ്ടാവാറില്ല. ഒരുപക്ഷെ ഇതുപോലെ ഒരു പണിയുമില്ലാതെ ചൊറിയും കുത്തിയിരിക്കുന്നവർക്ക് നമ്മളെക്കുറിച്ച്, അതായത് മുന്നിൽ കൂടെ പോകുന്ന ആൾക്കാരെ കുറിച്ചെല്ലാം കമൻറ്റ് പറഞ്ഞ് ചിരിക്കാനൊക്കെ സമയമുണ്ടായിന്ന് വരാം. അല്ലാതെ ഒരു കുഞ്ഞു പോലും നമ്മുടെ സ്വന്തം കാര്യത്തിനെ കുറിച്ചല്ലാണ്ട് മറ്റുള്ളവരെ കുറിച്ച് ആലോചിച്ചിട്ട് സമയം കളയുന്നില്ല. സ്വന്തം ജീവിതം ഇവിടെ ജീവിച്ച് തീർക്കാൻ സമയമില്ല. അപ്പോഴാണ് ആരാൻ്റെ ജീവിതത്തെക്കുറിച്ചും അല്ലാതെ അവരുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ചും അവരുടെ ചെയ്തികളെക്കുറിച്ചും ഒക്കെ ചിന്തിച്ചിട്ട് സമയം കളയാം. ഇവിടെ ആർക്കേ നേരം? ഇനിയിപ്പം ഈ പറഞ്ഞ പോലെ അവർ നമ്മളെക്കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ കമൻ്റ് അടിച്ച് ടെൻഷൻ അടിച്ച് ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അവിടെ ഇരുന്നോട്ടെ, നമുക്കെന്താ ചെയ്തോ? അത് അവർക്കല്ലേ പ്രശ്നം, അവരുടെ പ്രശ്നമല്ലേ ആലോചിക്കലും അതിനുള്ള സമയം കണ്ടെത്തലൊക്കെ. നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. മറ്റുള്ളവർ ചിന്തിക്കുന്നു എന്ന് നമ്മളാണ് ചിന്തിക്കുന്നത്, അല്ലാണ്ട് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് ചിന്തിച്ച് അവരുടെ വിലപ്പെട്ട സമയം കളയുന്നില്ല എന്നതാണ് വാസ്തവം. അടുത്ത ചോദ്യം നാലാമത്തത്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യം തന്നെയാണിത്. നിങ്ങളെ വേണ്ടാത്ത ഒരാളുടെ പുറകിൽ, അത് നമുക്ക് മനസ്സിലായി, നമുക്കറിയാം അയാൾക്ക് നമ്മളെ വേണ്ട, എന്നിട്ട് വീണ്ടും വീണ്ടും പോകുന്ന ഒരാളാണോ നിങ്ങൾ? ആണെങ്കിൽ ആ സ്വഭാവം ഒന്ന് മാറ്റാൻ ശ്രമിക്കണം. അത്യാവശ്യമായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ആ സ്വഭാവം ഒന്ന് മാറ്റിയെടുക്കണം. ഈ പ്രിയപ്പെട്ട ആള് അതാരുമായിരിക്കട്ടെ, ഇവൻ നമ്മുടെ മക്കൾ വരെ ആയിക്കോട്ടെ, അത്യാവശ്യം സ്പേസ് ഇട്ടിട്ട് തന്നെ ഇരിക്കുക. നമ്മളെ വേണ്ടവരാണെങ്കിൽ അവരെവിടെയും പോകില്ല. ഇനിയിപ്പോൾ നമ്മളെ വേണ്ടാത്തവരാണെങ്കിൽ അവരിട്ട് തിരിച്ചു വരാനും പോകുന്നില്ല. അതൊന്ന് ആക്സെപ്റ്റ് ചെയ്യാനാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, എനിക്കറിയാം. ഇവരെ ഒഴിവാക്കാൻ, ഇങ്ങനത്തെ ചിന്തകൾ ഒഴിവാക്കാൻ ആദ്യം ഒഴിവാക്കേണ്ടത് അവരുടെ കൂടെ നമ്മൾ ചിലവഴിച്ച നല്ല ദിവസങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളെയാണ്. അത് വരുമ്പോഴാണ് അവസാനമായി ഒന്നുകൂടെ വിളിച്ചു നോക്കട്ടെ, ചിലപ്പോൾ സംസാരിച്ചാലോ എന്ന വിചാരം വന്ന് നമ്മളിൽ വല്ലാണ്ട് വീണ്ടും വന്ന് നിറയുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും വിളിക്കും. നമ്മൾ ഓൾറെഡി ശല്യമാണെന്ന് വിചാരിക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കൽ പോലും ആ കോൾ പിക്ക് ചെയ്യില്ല, അല്ലേ? അപ്പോൾ പിന്നെന്താവും? അത് പിന്നെയും നമുക്ക് വേദനയാവും, ദേഷ്യം, കരച്ചിൽ, ടെൻഷൻ ഒക്കെ വരും. എല്ലാം കൂടി നമ്മൾ എന്ത് ചെയ്യും എന്ന് പോലും നമുക്ക് ഇമാജിൻ ചെയ്യാൻ ആവില്ല. അതുകൊണ്ട് ഓർമ്മകൾ വരുമ്പോൾ വേറെ എന്തെങ്കിലും കാര്യത്തിലേക്ക് ശ്രദ്ധ ചെലുത്തുക. അവർ അവരുടെ പുതിയ ലോകത്തിൽ ബിസിയായ പോലെ അവരില്ലാത്ത ഒരു പുതിയ സന്തോഷം നിറഞ്ഞ ഒരു ലോകം സൃഷ്ടിക്കാൻ നമ്മൾ ശ്രമിക്കുക. നമ്മുടെ വില നമ്മൾ തന്നെ കാത്തു സൂക്ഷിക്കണം.
അത് അറിയുന്ന ആളുകളുടെ നമ്മുടെ ഇഷ്ടം അല്ലെങ്കിൽ നമ്മളുടെ വില അറിയുന്ന ആളുകളുടെ ഇടയിലായിരിക്കണം നമ്മളുണ്ടാവേണ്ടത്. നമ്മുടെ വില, നമ്മുടെ ഇഷ്ടങ്ങൾ ഒക്കെ ഏറ്റവും അധികം അറിയുന്ന നമ്മൾ തന്നെയായിരിക്കണം, ആയിരിക്കും. അതുപോലെ തന്നെ ആളുകളുടെ ഇടയിൽ ഇരിക്കാൻ അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ ശ്രമിക്കുക. നമ്മൾ വേണ്ടാത്തവരെ തേടി വീണ്ടും വീണ്ടും പോയി ഈ പറഞ്ഞ പോലെ നമ്മുടെ വില കളയരുത്. പിന്നെ വേറൊന്ന്, അടുത്ത ചോദ്യം എന്ന് വേണമെങ്കിൽ പറയാം. മറ്റുള്ളവരുടെ സന്തോഷങ്ങൾ, സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ അതൊക്കെ നിങ്ങളതുമായിട്ട് കമ്പയർ ചെയ്ത് സങ്കടപ്പെടുന്ന ഒരാളാണോ? അയ്യോ എനിക്കത് കിട്ടിയില്ലല്ലോ എന്ന് സങ്കടപ്പെടുന്ന, അതിൽ ടെൻഷൻ കണ്ടെത്തുന്ന അല്ലെങ്കിൽ ടെൻഷൻ ആവുന്ന ഒരാളാണോ നിങ്ങൾ? നിങ്ങൾക്കറിയാമോ നിങ്ങളറിയാത്ത എത്ര വിഷമങ്ങൾ അവർക്കുണ്ടെന്ന്? ഒരുപക്ഷെ എല്ലാം ഒളിപ്പിച്ച് അല്ലെങ്കിൽ ആരെയും അറിയിക്കാതെ സന്തോഷം പുറത്ത് കാണിച്ച് നടക്കുന്നവർ ആയിക്കൂടാ എന്നില്ലല്ലോ. Don't judge a book by its cover എന്ന് പറയുന്നില്ലേ? അതുപോലെ പലപ്പോഴും പുറമെ കാണുന്നതല്ല സത്യങ്ങൾ. അതുകൊണ്ട് ഞാൻ ഒന്നേ പറയുന്നുള്ളൂ, കൗണ്ട് your blessings. നമുക്ക് കിട്ടിയ ബ്ലെസ്സിങ്സ് നാം കൗണ്ട് ചെയ്യുക. നിങ്ങളുടെ സൗഭാഗ്യങ്ങൾ കണക്കിലെടുക്കുക. സങ്കടങ്ങളെ മാക്സിമം മറക്കാൻ ശ്രമിക്കുക. ഒരിക്കലും നമ്മളുടെ ജീവിതം മറ്റൊരാളുടെ ജീവിതവുമായി കമ്പയർ ചെയ്യാതിരിക്കുക. ഇതൊക്കെ പ്രസംഗിക്കാൻ എളുപ്പമാണെന്ന് പറയുന്നവരോട് ഒന്നേ എനിക്ക് പറയാനുള്ളൂ, ഇതൊക്കെ പരീക്ഷിച്ച് വിജയിച്ച ഒരുപാട് പേർ നമ്മളുടെ ചുറ്റിലുമുണ്ട്. തുടക്കത്തിലെ വേദന ഒന്ന് ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബിന്ദാസായിരിക്കും നമ്മൾ. ഏറ്റവും സന്തോഷമുള്ള മനുഷ്യരിൽ ഒരാളായി നമ്മൾ മാറും. അതായത് നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോൽ നമ്മുടെ സ്വന്തം കയ്യിലിരിക്കും. ഒന്ന് ശ്രമിച്ചു നോക്കും, കാണാൻ വ്യത്യാസം. ഇതൊക്കെ കേട്ട് ഒറ്റ ദിവസം കൊണ്ടൊന്നും നമ്മൾ മാറാൻ പോകുന്നില്ല, എനിക്കറിയാം. ഇതൊക്കെ പറഞ്ഞ പോലെ ഒരുപാട് ദിവസത്തെ അല്ലെങ്കിൽ ഒരുപാട് കാലത്തെ പ്രാക്ടീസിലൂടെ നേടിയെടുക്കുന്നതാണ് സംഭവങ്ങൾ. എന്താ പറയുക, ഒരു ദിവസം കൊണ്ടൊന്നും ഇതാരും ഒരു മോട്ടിവേഷണൽ വീഡിയോ കണ്ടിട്ടൊന്നും ആരും എന്താ പറയുക മോട്ടിവേറ്റായി നമ്മുടെ സ്വഭാവം മൊത്തമായിട്ട് മാറ്റിമറിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഒരുപാട് പേരുടെ എന്താ പറയുക ഇങ്ങനത്തെ വാക്കുകൾ കേൾക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും നമ്മൾക്ക് ഒരു 19% വ്യത്യാസമുണ്ടാവാൻ എന്തായാലും കഴിയും. അങ്ങനെ ഒരുപാട് പേര് എനിക്കറിയാം. ഞാൻ തന്നെ അതിനുള്ളൊരു ഉദാഹരണമാണ്. ഈ പറഞ്ഞതൊക്കെ സംഭവങ്ങൾ എനിക്കും ഉണ്ടായിരുന്നു. മറ്റുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്തിയും നമ്മൾ വേണ്ടപ്പെട്ടവരുടെ കൂടെ ആളുകളിൽ നിന്നും ഒരിക്കൽ പോലും വെറുതെ ഇരിക്കാതെയും എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരിക്കും. ഉറങ്ങുന്ന സമയത്തല്ലാണ്ട് വേറൊരു സമയത്തും വെറുതെ ഇരിക്കാറില്ല. അത്രയും അങ്ങനെയൊക്കെ നിന്നാൽ ഒരുപാട് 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 വ്യത്യാസമുണ്ടാവും. എല്ലാവരും ഇനിയുള്ള ബാക്കിയുള്ള ജീവിതമെങ്കിലും ടെൻഷൻ ഫ്രീ ആയിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയട്ടെ എല്ലാവർക്കും, എന്നെപ്പോലുള്ള എല്ലാ സ്ത്രീകൾക്കും. പുരുഷന്മാരുടെ കാര്യം ഞാനിപ്പോൾ തൽക്കാലം പറയുന്നില്ല. നമ്മൾ സ്ത്രീകളല്ലേ എല്ലാ ടെൻഷനും വേണ്ടാത്തൊക്കെ തലയിലെടുത്ത് വയ്ക്കുന്നത്. നമ്മുടെ കാര്യം പറയും. അങ്ങനെ എന്താ പറയുക, ടെൻഷൻ ഫ്രീ ആയിട്ട് ബാക്കിയുള്ള ജീവിതം ബിന്ദാസായിട്ട് കഴിയാൻ കഴിയട്ടെ എന്ന് എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് have a safe day. I am signing off. I mean, this is Anisha signing off. Bye. Love you all.